കണ്ണും പൂട്ടി ഉണ്ടാക്കിക്കോ, എന്റെ ഗ്യാരണ്ടി അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല അവക്കാഡോ എനിക്ക് കിട്ടാറേയില്ല. കിട്ടിയതിന്റെ സന്തോഷം എന്താ ഇപ്പൊ തീർന്നിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കുറച്ച് ഭാഗത്തൊക്കെ കേടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും സാരില്ല, മെജോറിറ്റി ഭാഗം നല്ലതായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് എന്തുണ്ടാക്കാം? Guacamole ഉണ്ടാക്കാം. നമ്മുടെ അവക്കാഡോയിലേക്ക് നല്ല പഴുത്ത തക്കാളി, സവാള, പച്ചമുളക്, മല്ലിയില, ഉപ്പ്, കുരുമുളക് പൊടി, നാരങ്ങനീര് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയും ഈസി ആയിട്ടുള്ള റെസിപ്പിക്ക് എങ്ങനെയാണ് ഇത്ര ടേസ്റ്റ് വരുന്നതെന്നാട്ടോ എനിക്ക് മനസ്സിലാവാത്തത്. എപ്പോഴൊക്കെ അവക്കാഡോ വാങ്ങിച്ചാലും മോശമാണ് കിട്ടാറ്. ഇപ്രാവശ്യം നല്ലത് കിട്ടിയിട്ടുണ്ട്. അത് കാരണം അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കസിൻ വരുന്നത്. എൻ്റെ പപ്പയുടെ അനിയൻ്റെ മോളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ റെസിപ്പി ഒരാളെ ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. അവൾക്ക് എന്തായാലും നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.